നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ്. ഇന്ന് ബിഗ് ബോസിൻ്റെ പ്രൊമോ വന്നല്ലോ ഏഷ്യാനെറ്റിൽ. പ്രൊമോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അനുമോള് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എവിക്റ്റഡ് ആയിട്ടുള്ള R J Binsi Appani related ആയിട്ടുള്ളൊരു ചർച്ചാ വിഷയം ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ട്. പുറത്ത് കമൻറ്റ് ബോക്സിലും ഞാനതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്തിരുന്നു. ഇത് റിലേറ്റഡ് ആയിട്ട് ഇന്ന് അനുമോളുടെ ഒരു വീഡിയോ വന്ന് കണ്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു പ്രൊമോ. ഈ പ്രൊമോയില് അപ്പാനിനോട് അനുമോള് പറയുന്നൊരു ഡയലോഗാണ്, നീ കാരണം ഒരു പെങ്കൊച്ച് ഇവിടുന്ന് ഔട്ടായി പോയി എന്ന്. ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? നീ കാരണം ഒരു പെങ്കൊച്ച് ഔട്ടായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസി അവിടുന്ന് ഔട്ടായത് അപ്പാനി കാരണമാണെന്ന്. നോക്കൂ, നമ്മൾ പുറത്ത് കമൻറ്റ് ബോക്സിലും പ്രേക്ഷകരെല്ലാവരും ഡിസ്കസ് ചെയ്ത കാര്യം. പിന്നെ ഷാനവാസ് അവിടെ ഇരുന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, ഷാനവാസ് പറഞ്ഞ സമയത്ത് സരിക അവിടെ ഇല്ലേ, കലാഭവൻ സരിക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അത് ലൈവ് കണ്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ലൈവ് കാണാത്തവർക്കായിട്ട്. അപ്പോൾ ഈ ഒരു വിഷയം ഷാനവാസും എല്ലാവരും അവിടെ ചർച്ച ചെയ്തതാണ്. ഈ ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയം ഇന്ന് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ള അനുമോള് പറയാനുണ്ടായ കാര്യമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഇന്നലെ ജസ്റ്റ് ഗോയിങ് ബാക്ക്, ഇന്നലെ ക്യാപ്റ്റൻസി മാറിയ സമയത്ത് ആര്യനാണ് ക്യാപ്റ്റനായിട്ടുള്ളത്. വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണുന്നവർക്കറിയാം, അതിനുള്ളിലുള്ളവർക്കറിയാം. ബിഗ് ബോസിനകത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവിടെ ഗ്രൂപ്പിസം ഭയങ്കര സ്ട്രോങ് ആണ്. അതായത് അപ്പാനി, അക്ബർ ഗ്യാങ്ങിൻ്റെ ആര്യൻ, ഈ ടീമിൻ്റെ റെനയൊക്കെ എല്ലാം കൂടി ഉൾപ്പെടുന്ന സരിക അവിടെ പോയി ചാടിയിട്ടുള്ള അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പാണ് ജിസേലിൻ്റെ, അതായത് ജിസേലും ഒക്കെ, ജിസേൽ ആ ഗ്രൂപ്പിലുണ്ടെന്നല്ല, പക്ഷേ പൊതുവെ ഈ ഗ്രൂപ്പ് ജിസേലിനെ ഫേവർ ചെയ്യുന്നു, അനുമോളെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ജിസേലും അനുമോളും തമ്മിൽ അവിടെ ഒരു ഇഷ്യൂ നിലനിൽക്കുന്നുണ്ടല്ലോ, കോൾഡ് വാർ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം അവിടെ ഉള്ളത്, ഇങ്ങനൊരു ഗ്രൂപ്പ് അവിടെ നിലനിൽക്കുന്ന സമയത്ത് ആര്യൻ ക്യാപ്റ്റനായി. ആര്യൻ ക്യാപ്റ്റനായിട്ട് ഇവിടെ കിച്ചൺ ടീമിനെ തിരഞ്ഞെടുത്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, കിച്ചൺ ടീമിനെ തിരഞ്ഞെടുത്ത സമയത്ത് ആര്യൻ ആര്യൻ്റെ ഗെയിം അവിടെ ഒരു പ്രശ്നം ഉണ്ടാവട്ടെ എന്നുള്ള കണ്ടീഷൻ തന്നെ ആര്യൻ അവിടെ അനുമോളെയും അപ്പാനീനെയും ഒരേ ഗ്രൂപ്പിൽ പിടിച്ചിടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി അല്ലേ. എന്നിട്ട് ആ ഗ്രൂപ്പിൻ്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിട്ടുള്ളത് അപ്പാനീനാണ്, ശരത് അപ്പാനിനെ. അപ്പോൾ അപ്പാനീനെ ക്യാപ്റ്റനാക്കി വെച്ച് അനുമോൾ അവിടെ ഉള്ള സമയത്ത് സ്വാഭാവികമായിട്ടും കിച്ചൺ ടീമിനകത്ത് പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പൊട്ടിത്തെറി ഉണ്ടാവുന്നുള്ള കണ്ടീഷനിൽ ഇവർ കിച്ചണിൻ്റെ മീറ്റിംഗ് കൂടിയ സമയത്ത്, നിങ്ങൾ ഇന്നലെ ലൈവ് കണ്ടവർക്കറിയാം, അല്ലെങ്കിൽ എപ്പിസോഡിൽ പറഞ്ഞുള്ളറിയില്ല, ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിലും അത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു കേട്ടോ. അതായത് ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് അനുമോളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, കിച്ചൺ ടീമിലേക്ക് ആർക്ക് എന്തുണ്ടാക്കാൻ. അനുമോളാണ് പറഞ്ഞത്, അവർ കിച്ചൺ ഒരുമിച്ച് തീരുമാനിച്ചാണ്. അനുമോളാണ് പറഞ്ഞത്, എൻ്റെ ഓർമ്മ, correct me if I'm wrong. അപ്പോൾ അവരൊരു കാര്യം തീരുമാനിച്ചു, കിച്ചൺ നമ്മൾ കിച്ചൺ ടീം നമ്മളാണ്, ആർക്ക് എന്തുണ്ടാക്കേണ്ട സംഗതി വന്നു കഴിഞ്ഞാലും നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും, വേറുള്ളവരെ കിച്ചണിൽ കയറ്റില്ല എന്നുള്ളത് അവർ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിച്ച് ഉറപ്പിച്ചൊരു കാര്യമാണ് ഇന്നലെ. ഇത് അനുമോൾ ഇന്നലെ അവിടെ മുൻകൂട്ടി കണ്ട് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, അപ്പാനി അതിൽ ക്യാപ്റ്റനായിട്ടിരിക്കുക, ഈ ഗ്യാങ് പുറത്തുണ്ടാവുക എന്നുള്ള സിറ്റുവേഷനിൽ അവർ അപ്പാനി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ഗ്യാങ്ങിനെ ഫേവർ ചെയ്യും എന്നുള്ളത് അനുമോൾക്ക് വളരെ കൃത്യമായിട്ട് ആ ഒരു ദീർഘവീക്ഷണം കൊണ്ട് തന്നെയാണ് അനുമോൾ ഇന്നലെ അവിടെ സംഗതി പറഞ്ഞിട്ടുള്ളത്.
മനസ്സിലായോ? അപ്പോൾ ആ ഒരു സംഭവം ഇന്നലെ അവിടെ ഉണ്ടായി. ഇന്ന് ഇന്നത്തെ ദിവസം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്ന് കിച്ചൺ ടീം അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പം ഉണ്ടായ അടിപിടി എന്താണെന്നറിയോ? ഇപ്പം ഈ അനുമോൾ ഇപ്പം എങ്ങനെ ഈ ബിൻസിനെ പറ്റി പറയാനുള്ള ഉണ്ടായ അടിപിടി എന്താണെന്ന് വെച്ചാൽ, കിച്ചൺ ടീമിൽ ഇവർ ഇവരാണ് രാവിലെ തൊട്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഗിസേൽ ഇന്ന് വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഇവരുടെ കൂടെ ഭക്ഷണം കഴിക്കുക, അതിന് മുന്നേറ്റാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ വിശന്ന സമയത്ത് ഗിസേൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തോ പൊട്ടറ്റോ എന്തോ നെവിൻ കയറാവുന്ന സമയത്ത് അവനെ സമ്മതിച്ചില്ല. ഗിസേൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തോ പൊട്ടറ്റോ പരിപാടി എന്തോ ഉണ്ടോ ഭക്ഷണം ഉണ്ടാക്കി. ഈ ഉണ്ടാക്കിയതിനാണ് അനുമോള് ചോദ്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ ഗിസേലായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു ചെറിയൊരു ഇഷ്യൂ അനുവിനുണ്ടാവും. പക്ഷേ അനുമോളെന്ന് ഗിസേൽ, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ, അനുമോളെന്ന് ഗിസേലായതുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അനു ഇന്ന് എന്തായാലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഉറപ്പിച്ച കേസാണ്. കാരണം വെച്ചാൽ ഗിസേൽ അതിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത്, അതിൻ്റെ ഉള്ളിൽ കയറി <clears throat> പ്രശ്നം ഗിസേൽ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് അനുമോൾ അവിടെ ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കി. സ്വാഭാവികമായിട്ടും ചോദിച്ചു, നിങ്ങൾ നമ്മളിങ്ങനെ തീരുമാനിച്ച കേസല്ലേ, എന്തിനാ അവിടെ കയറി എന്ന് പറഞ്ഞിട്ട് ഇഷ്യൂ ഉണ്ടാക്കി. ഈ ഇഷ്യൂ ഉണ്ടാക്കിയ സമയത്ത് ആണ് ആര്യൻ അതിലിടപെട്ട് സംസാരിക്കുന്നത്. ഹൈറാർക്കി ഇല്ല, നിന്നെ ഇതുകൊണ്ടാണ് മനഃപൂർവ്വം ഈ ഹൈറാർക്കിയിൽ ഞാൻ ഇടാതിരുന്നത്. അവിടെ ശ്രദ്ധിക്കണം, ആര്യൻ അവിടെ ഞാൻ പറഞ്ഞു മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. നിന്നെ ഈ ഹൈറാർക്കിയിൽ ഞാൻ ഇടാതിരിക്കാനുള്ള കാരണം അതാണ്. ഇവിടുത്തെ ഹൈറാർക്കി ക്യാപ്റ്റൻ, അത് ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള ആര്യനും അതിൻ്റെ അണ്ടറിൽ ഹൈറാർക്കി പ്രകാരം വരുന്നില്ല. അതായത് ഈ ഇതില്ലേ, എന്നിട്ട് എന്താ പറയുക, ഹൈറാർക്കിക്ക് എന്താ പറയുക മലയാളം പറയുക, ഓരോ തസ്തിക അല്ലേ, തസ്തിക എന്താ പറയുക, അത് ഡെസിഗ്നേഷൻ ആണല്ലോ അല്ലേ. എന്തായാലും ആ ഒരു ഇത് പ്രകാരം രണ്ടാമത് വരുന്നത് കിച്ചൺ ക്യാപ്റ്റനാണ്. അപ്പോൾ മെയിൻ ക്യാപ്റ്റനും കിച്ചൺ ക്യാപ്റ്റനും അനുവാദം കൊടുത്ത സ്ഥിതിക്ക് കിച്ചണിലെ സാധാരണ മെമ്പറായിട്ടുള്ള അനുവിന് അവിടെ ഒരു സേ ഇല്ല, ഒരു വാക്കില്ല അനുവിന്, അതുള്ള മറ്റുള്ള മെമ്പേഴ്സിനും ഇല്ല. അത് കറക്റ്റാണ് കേട്ടോ, അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു സംഭവം അവിടെ ഉണ്ടായി. ആ ഉണ്ടായതോടുകൂടി അനു ഇത് സംഭവം പറഞ്ഞു. അവിടെ അങ്ങനെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമായതോടുകൂടി കേട്ട പാതി കേൾക്കാത്ത പാതി എന്തൊക്കെ പാതി എന്നറിയില്ല. മിസ്റ്റർ അപ്പാനി, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റോക്കീനെ കണ്ടതാണ്. പക്ഷെ റോക്കിയൊന്നും ഇത്ര അലമ്പനായിരുന്നില്ല. കൊടുക്കാനുള്ള സിജോക്ക് കൊടുത്തിട്ടാണ് അവൻ പുറത്തു പോയെന്നുള്ളത്. പക്ഷേ അപ്പാനിയുടെ വരവൊക്കെ കണ്ടാണ്ടല്ലോ, അപ്പാനി ഇങ്ങോട്ട് അലറിച്ചാടി തുള്ളി വന്നു. അലറിച്ചാടി തുള്ളി വന്നിട്ട് എന്തിനാ ഈ ആവശ്യമില്ലാതെ അലറി എനർജി വേസ്റ്റ് ചെയ്യുന്നതെന്ന് ചിന്തിക്കും. പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ, എന്തിനാ ഇങ്ങനെ അലറണ്? ഈ അലറിക്കഴിഞ്ഞാൽ ഒരു ഒരാൾ കുറേ കാലം അലറിക്കഴിഞ്ഞാൽ അയാൾക്ക് പട്ടി വിലയായിരിക്കും. വല്ലപ്പോഴും ചൂടാവുന്ന വ്യക്തിക്ക് ഭയങ്കര വില ഉണ്ടായിരിക്കും ആൾക്കാരുടെ ആൾക്കാരുടെ ഇടയിൽ അല്ലേ? സത്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ഇത് ഏത് നേരം ഒരു മനുഷ്യൻ കിടന്ന് അലറുന്നുണ്ടെങ്കിൽ ഈ ചങ്ങായി എത്ര നേരം അലറും, ഇപ്പം എന്താ ഏറിപ്പോയത് കുറേ തൊള്ളടും, അത് കഴിഞ്ഞ് പോകും. അപ്പോൾ തല്ലാന്നുള്ള കണ്ടീഷനിലാണ് വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഒരു സംശയമാണ്, നിങ്ങൾ അഭിപ്രായം പറയും. ഒരാൾ തല്ലാനും ഇതിനൊക്കെ ബിഗ് ബോസിൽ വരുന്ന സമയത്ത് എന്തിനാണ് പിടിച്ചു വെക്കുന്നത്? അവിടെ അപ്പാനിനെ പിടിച്ചു മാറ്റി കൊണ്ടുപോകണോ? അവിടെ അങ്ങനത്തെ സീന് വരുന്നു. ഈ അവിടെ അങ്ങനെ അപ്പാനി ചാടി അനുവിന് അനുമോളെ തല്ലുന്നുള്ള കണ്ടീഷനിലാണ് വന്നത്. പക്ഷേ ആ സിറ്റുവേഷനിൽ അനുമോളെ പറയാതിരിക്കാൻ വയ്യ. She's going stronger, growing stronger. കാരണം എന്താ വെച്ചാൽ അവിടെ കരച്ചിലോ പിഴിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഞാൻ വിചാരിച്ചു ഇപ്പം പൊട്ടും കരച്ചു പോകുന്നു, പക്ഷേ ഉണ്ടായില്ല. കാരണം എന്താ വെച്ചാൽ ഈ അടിപിടിയും ഈ ഭയങ്കര ഇഷ്യൂം സംഭവങ്ങളും ഉണ്ടായ സമയത്ത് പല വാദങ്ങളും കാര്യങ്ങളും അനു അനുമോൾ പറഞ്ഞു. പറഞ്ഞ സമയത്ത് അപ്പാനി ചാടി വന്നപ്പോഴാണ് അപ്പാനിയോട് എടുത്ത വഴിക്ക് അനുമോള് പറഞ്ഞ ഡയലോഗാണ്, നീ കാരണം എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, നീ കാരണം ഒരു പെങ്കൊച്ച് ഇവിടുന്ന് പോയി എന്ന് പറഞ്ഞു. ഈ സാധനം കയറി അങ്ങോട്ട് പൊട്ടി, നീ കാരണം പെങ്കൊച്ച് പോയി എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ പുറത്തുള്ള സംഭവം അകത്തും ചർച്ച ചെയ്തിട്ടുണ്ട്, അവിടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇതങ്ങോട്ട് കേട്ടോടുകൂടി അപ്പാനി പൊട്ടിത്തെറിച്ചു. അതിലേറെ ഭയങ്കരം മറ്റേ ചെങ്ങായി അക്ബർ ഏ അപ്പാനിൻ്റെ ശിങ്കിടി, അപ്പാനി അപ്പാനിൻ്റെ കിണികിണി അവിടുന്ന് ചാടിയുണ്ട് വീണു. എന്നിട്ട് അങ്ങോട്ട് അവൻ വരുന്നുണ്ട്, അനുമോളെ തച്ച് താഴ്ത്തിടുക സംശയമുണ്ട്. കാരണം അന്ന് അനുമോൾ അവിടെ നിൽക്കണമായിരുന്നു. ഒരു ആറ് ആറര അടിയുള്ള ചങ്ങായിനെ നേരിട്ടത് ഇത്ര പോന്ന അനുമോളാണ്. അടിപൊളിയായിട്ടുണ്ട്, ഞാൻ പറയാതിരിക്കാൻ വയ്യ. ഇവനങ്ങോട്ട് ചാടിത്തുള്ളി വന്നിട്ട് നീ ഏത് കോണത്തില അവൻ തുടങ്ങി. അവൻ്റെ വാക്ക് പിന്നെ നാക്ക് പിന്നെ മറ്റേതാണല്ലോ, പറയാൻ സെപ്റ്റിക് ടാങ്ക് ആണല്ലോ. ഇവൻ നേരെ ചാടിത്തുള്ളി വന്നിട്ട് അനുമോളോട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് പറഞ്ഞാൽ ഭയങ്കര ഷൗട്ട് ചെയ്ത് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ almost similar to physical assault. കാരണം വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കൂടി പിന്നീട് വരുന്നതിന് സംസാരിക്കുന്ന സമയത്ത് ശാരിക പറയുന്നുണ്ട്, ശാരികയുടെ കൈക്ക് കൈക്ക് എന്തോ വാണ്ട് കൈമുറി എന്തോ ചൊക്ക വേദനിച്ചിരിക്കണതിന്. അപ്പോൾ അവിടെ ഒരു ഫിസിക്കൽ സംഭവം അപ്പാനി പിടിച്ച് വലിച്ചേറ്റാണ്, എന്തോ ഒരു ഉന്തും തള്ളും ഉണ്ടായ സമയത്ത് അവിടെ ഉന്തും തള്ളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് അക്ബർ ചാടി വീണു. കാരണം അക്ബർ മറ്റേ ചങ്ങാതിൻ്റെ ചിങ്കിടിയാണല്ലോ, ഈ ചിങ്കിടി ചിങ്കിടികൾ രണ്ടും കൂടി വെച്ച് ഭയങ്കരമായിട്ട് ചാടി വീണു. അപ്പോൾ ചാടി വീണിട്ട് അവിടെ ഈ ഒരു കാര്യം ഈ ഒരു കാര്യം പറഞ്ഞു. ആർ ജെ ബിൻസിയുടെ കേസ് എടുത്ത് പറഞ്ഞതോടുകൂടിയാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ അവിടുന്ന് വേറെ രീതിയിൽ മാറി. അങ്ങനെ ഒരു റൂമിൽ വന്നിരുന്നിട്ട് സംസാരിക്കാൻ ആദില നൂറ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അത് ശരിയാണ്, കിച്ചണിൻ്റെ ഭാഗത്തുനിന്ന് കിച്ചൺ ടീമിൽ സംഭവം പറയുമ്പോൾ ആദില നൂറ പറഞ്ഞത് ശരി തന്നെയാണ്, അവർ ഭക്ഷണത്തിൻ്റെ കാര്യം. പക്ഷേ ഇന്നലെ തീ കിച്ചൺ ടീം തീരുമാനിച്ച സംഭവമല്ലേ, ബാക്കിയുള്ളവരവിടെ കേട്ടില്ല എന്ന് ഇവരെന്തുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കില്ലേ, സത്യമല്ലേ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വലിയൊരു പ്രശ്നം എന്താ അറിയുക, എന്താ അനുമോൾ അനുമോൾ ഇന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയാൻ കാരണം എന്താ അറിയോ, ഇന്ന് രാവിലെ അനുമോള് അനുമോൾക്ക് വളരെ വളരെ ക്ലിയർ, നമുക്കൊക്കെ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അവിടെ ഒരു ഗ്യാങ് നടക്കുന്നത്, ഈ ഗ്യാങ്ങിന് റെപ്രസെൻറ്റേറ്റീവായിട്ട് അപ്പാനി ക്യാപ്റ്റനുണ്ട്, മെയിൻ ക്യാപ്റ്റൻ അപ്പുറം ഇപ്പുറത്തെ ആൾക്കാരുണ്ടാകുമ്പോൾ അവർക്ക് ഫേവർ ചെയ്തിട്ടേ കാര്യങ്ങൾ പോവുള്ളൂ. അനുമോൾക്ക് ഒരു രീതിയിലുള്ള സപ്പോർട്ട് അവിടെ കിട്ടില്ല, അതിനെ കോർണർ ചെയ്യുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് രാവിലെ മറ്റേ പെണ്ണുണ്ടല്ലോ ആ റെന ഫാത്തിമ, ഇവള് വന്നിട്ട് ഈ അനുമോളെ കണ്ടമാനം ഇറിറ്റേറ്റ് ചെയ്തിരുന്നു രാവിലെ. അത്രയധികം അതിനിട്ട് അവിടെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് കിച്ചണിൽ ഇത്രയധികം പ്രശ്നങ്ങളും ഷോ ഓഫും അവിടെ നടത്തിയിട്ടും ഒരു വാക്ക് പോലും ക്യാപ്റ്റൻ മിണ്ടിയിട്ടില്ല. ഇത് അനുമോൾ അവിടെ എടുത്ത് പറയുന്നുണ്ട്. രാവിലെ എനിക്ക് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ആ റെന ഫാത്തിമനെ അവളെന്നല്ലേ എനിക്ക് തോന്നുന്നു, ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാക്കിയ സമയത്ത് ഒരു വാക്ക് പോലും മിണ്ടാത്ത ക്യാപ്റ്റനാണ് അവിടെ ഉള്ളത്, ഒരു മുഴുവൻ മിണ്ടാത്ത അപ്പാനിയാണ്. അപ്പോൾ അത് ഗ്യാങ്ങിൻ്റെ ഭാഗമാണ്, അവളും മറ്റേ ഗ്യാങ്ങിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ്. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു അനുമോൾ ഇന്ന് ഈ ഒരു വിഷയം ഉണ്ടാക്കാൻ കാരണം. കാരണം വെച്ചാൽ അവിടെ രാവിലെ അനുമോൾക്കൊരു നീതി കിട്ടിയിട്ടില്ല, കാരണം അതിന് സ്വൈര്യം കൊടുത്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അനുമോൾ പ്രശ്നം ഉണ്ടാക്കില്ലേ? ഏ ഈ ഒരു സംഭവമാണ് അവിടെ ചർച്ചയായിട്ട് നടക്കുന്നുണ്ട് വളരെ സീരിയസ് ആയിട്ട്. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ അതിനിടയ്ക്ക് ശാരിക കലാമണ്ഡലം, കലാമണ്ഡലമല്ലല്ലോ കലാഭവൻ ശാരിക അല്ല സരിക സരിക വന്നിട്ട് ചോദിക്കുക, പുറത്ത് പോയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, അവൾക്കൊരു ജീവിതം ഉണ്ടാവും, നീ അത് പറയാൻ പാടൂ, ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ നീ അങ്ങനെ പറയാൻ പാടുള്ളൂ. ഇതേ സരിക തന്നെയല്ലേ ഷാനവാസ് പറഞ്ഞ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്? That's what I understand. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഞാൻ സരികനെ അവിടെ കണ്ടല്ലോ. ഷാനവാസ് ഈ കാര്യം പറഞ്ഞ സമയത്ത് സരികൻ്റെ വായിലെന്താ നേന്ത്രപ്പഴമായിരുന്നോ, വിഴുങ്ങിയിരിക്കുകയായിരുന്നോ?
ഇതല്ല ഡബിൾ ഡബിളോട് ഡബിൾ, ഇങ്ങനത്തെ ഡബിളുകളൊക്കെ എക്സ്പോസ്ഡ് ആയി പോവാണ്. അതൊക്കെ നമുക്ക് കാണുന്ന സമയത്ത് മനസ്സിലാവും. ലൈവ് കണ്ടവർക്ക്, എപ്പിസോഡ് കണ്ടവർക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിലെ കയറി ഉപദേശിക്കുകയാണ്, ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഉപദേശിക്കുകയാണ്. ശരിയാണ്, ഒരാളുടെ ഭക്ഷണക്കാര്യമാണ്, പറയാൻ പാടില്ലായിരിക്കും. പക്ഷെ അനുമോൾ പറഞ്ഞ വെച്ചാൽ ഭക്ഷണക്കാര്യം എനിക്ക് മനസ്സിലാവും, പക്ഷേ ഞാനത് അറിഞ്ഞിട്ടില്ല എന്ന് അനുമോൾ പറയുന്നത് ന്യായീകരിക്കില്ല. ഭക്ഷണക്കാരിയാണ്, വിട്ടുകൊടുക്കാമായിരുന്നു. പക്ഷേ അനുമോൾ വിട്ടുകൊടുക്കാതുള്ള റീസൺ, കൊടുക്കാതിരിക്കാനുള്ള റീസൺ എനിക്ക് തോന്നുന്നു ഇതാണ് കാരണം. കാരണം വെച്ചാൽ രാവിലെ റെനയുടെ കേസിൽ പിന്നെ വളരെ ക്ലിയറായിട്ട് എവിഡൻ്റായിട്ട് നമുക്കറിയാം അവിടെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൻ്റെ പരിപാടികളോ കാര്യങ്ങളോ അവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ്. കാരണം തുടക്കം തൊട്ടേ പറഞ്ഞിട്ട് ആണുങ്ങൾ നമ്മൾ ജിസേലിൻ്റെ പുറകെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ് അതിന് സരിക പറയേണ്ടത് അവർക്കൊരു കുടുംബമില്ലേ എന്നൊക്കെ, ജിസേലിന് പുറത്ത് ഫാമിലി ഇല്ലേ എന്നൊക്കെ പറയുന്നത്, അങ്ങനെ എന്തൊക്കെയോ സരിക പറയുന്നുണ്ട്. ഈ സരിക ചിന്തിക്കണ മാതിരി അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നല്ല ജിസേൽ വരുന്നത്. അടുത്ത വേറെ ഇഷ്യൂ, അത് നമ്മൾ സംസാരിക്കണ്ട. എന്തായാലും ഇതാണ് അവിടെ നടന്നിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള അടി. എന്തായാലും Anumol is turning out to be a very good gamer. ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒപ്പോണൻ്റായിട്ട് മറ്റുള്ളവർക്ക് നിൽക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഘടാഘടിയന്മാരായിട്ടുള്ള കുറച്ച് ആൾക്കാർ, ആണുങ്ങൾ, പ്രത്യേകിച്ച് അക്ബർ, ആറാറര അടിയുള്ള അക്ബറിൻ്റെ വരവും കാര്യമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവളെടുത്ത് തൂക്കി എടുത്ത് എറിയും തോന്നുക, പുറത്തേക്ക് എറിയും എന്നുള്ള വരവാണ് അക്ബർ വന്ന്. ലൈവ് കണ്ടവർക്കറിയാം അത്രയും സ്ട്രോങ് ആയിട്ട് അക്ബർ വന്നിട്ടുള്ളത്. ആ വരവിനെ ഒരു കൂസലും ഇല്ലാതെ, ഒരു പേടിയില്ലാതെ അവിടെ സ്ട്രോങ് ആയിട്ട് അനുമോൾ നിന്നു. റൂമിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ഞാൻ വിചാരിച്ച് കരയാൻ പോയതാണ്. പക്ഷേ അവൾ ക്ലിയർ ആയിട്ട് അവൾ ഇങ്ങനെ പിടിച്ച് കൈ പിടിച്ചിട്ട് ഇങ്ങനെ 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 എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിച്ചിട്ട് she was like coming to a ഒരു കൂൾ മോഡിലേക്ക് വന്നു. That is ഒരു ഡേഞ്ചറാണത്. അത് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഇന്നിപ്പോൾ ലൈവ് കണ്ടവർക്ക് കണ്ടവർക്കറിയാം അനുമോളുടെ ഈ ഒരു attitude as a gamer is dangerous for other people in the house കേട്ടോ. ഇതൊരു കാര്യം. പിന്നെ അപ്പാണിനോടൊരു കാര്യം പറയാണ്, കുറേ ഒച്ചയും വിളി ഉണ്ടാക്കിയിട്ട് കാണിക്കാതെ അങ്കമാലി ഡയറീസ് അല്ല, ഇത് ബിഗ് ബോസ് ആണ്. കുറേ അലറി കഴിഞ്ഞാൽ കുറേ അലറി തൊണ്ട പോകുന്നല്ലാതെ ബ്ലഡ് ബ്ലഡ് പ്രഷർ എന്തെങ്കിലും ഉണ്ടോ ചങ്ങായിക്ക് അറിയില്ല, ബി പി വല്ലതും ഉണ്ടെങ്കിൽ അത് ഷൂട്ടപ്പ് ചെയ്യുന്നല്ലാതെ ഈ ആരെ കാണിക്കാനാണ് ഈ ഇത് പിടിച്ചിട്ട് ഇങ്ങനെ ചാടിത്തുള്ളി നടക്കുന്നത്, കോമരം തുള്ളി പായിനങ്ങോട്ട് ഒരു പെനിയനുണ്ട്, ഒരു കറുത്ത വര വര പാൻറ് ഇട്ടിട്ട് എവിടേക്കാ പറ്റി ഈ കോമരം തുള്ളി പോണ്. ഇപ്പം എന്താ വിചാരിച്ചിങ്ങനെ തോട്ടുണ്ടോ കയ്യിൽ എറിയാൻ അങ്കമാലി ഡയറീസിൽ കണ്ട മാതിരി? ഇങ്ങനെയൊന്നല്ല ബിഗ് ബോസ് എന്നാ എൻ്റെ ഒരു ഇത് കേട്ടോ, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതാണോ ബിഗ് ബോസ് ചാടിത്തുള്ളി ആണ് പോവുക? ഇതൊക്കെ അതിനനുസരിച്ച് അത് എന്താ വെച്ചാൽ അങ്ങനെ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നിലയ്ക്ക് നിർത്താൻ കഴിവുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനൊരാളെ ചീത്ത പറയണം ദേഷ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അവനത് പറഞ്ഞാൽ കേൾക്കും എന്നെനിക്ക് ബോധ്യമുണ്ടെങ്കിൽ ഞാനത് ചെയ്യാൻ പാടുള്ളൂ. ആ ബോധ്യമില്ലാത്ത അവസ്ഥയിൽ ഞാനത് ചെയ്തിട്ട് അവൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ ചാടിത്തുള്ളി ചെന്നിട്ട് ഒന്നുമില്ലാത്തവന് മറ്റാൾ നിന്നിട്ടുണ്ടെങ്കിൽ ഇതിലേറെ വലിയൊരു ഇളിയനാവാൻ വേറെ ഉണ്ടോ? നോളയായി പോന്ന് പോരേണ്ടി വന്നില്ലേ, ഊള നോള എന്താ പറയുക, തനി ഒരു നോളായിട്ട് തിരിച്ചു പോരേണ്ട അവസ്ഥ അപ്പാനിക്ക് വരില്ലേ. അപ്പോൾ അപ്പാനി സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മളിവിടെ കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പാനി അതിൻ്റെ ഉള്ളിലേക്ക് കേൾക്കില്ലല്ലോ അല്ലേ. പക്ഷെ എന്നാലും ആരെങ്കിലുമൊക്കെ അപ്പാനി സപ്പോർട്ടേഴ്സ് ഉണ്ടെങ്കിൽ പറയുകയാണ്, നല്ലൊരു ഗെയിമറായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ അവനവൻ്റെ പരിപാടി ചിന്തിച്ച് നോക്കണം. അല്ലാണ്ട് ഈ റിയൽ ലൈഫിൽ ഇതുപോലുള്ള പരിപാടിയും കാര്യങ്ങളും കാണിച്ചിട്ട്. പിന്നെ ഇപ്പോൾ ആർ ജെ ബിൻസർ കേസ് അതിൻ്റെ ഉള്ളിൽ എല്ലാവരും ചർച്ച ചെയ്താണ്, പുറത്തും ചർച്ച ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതും കൂടി സംഗതികൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതെന്താ ഇതിൻ്റെ ബാക്കി ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല, നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കണ്ടീഷനിൽ പോകുന്നൊരു ഷോ അല്ല. ഒരു പക്ഷേ ചിലപ്പോൾ അനുമോൾക്ക് കൊടുത്തിട്ട് വാർണിംഗ് കൊടുക്കാൻ ചാൻസസ് ഉണ്ട്, ഇനി പുറത്തു പോയ കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറയരുത് എന്ന് പറയാൻ ചാൻസസ് ഉണ്ട്. അങ്ങനത്തെ പല ചാൻസസും ഇതിൽ കാണുന്നുണ്ട്. കാരണം ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിക്കോട്ടെ. പക്ഷെ അപ്പോൾ അനുമോളെ വിളിച്ചിട്ട് അനുമോളിത് പറഞ്ഞത് ശരിയായില്ല എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ബിൻസി ഇങ്ങനെ പോയുള്ള കണ്ടസ്റ്റൻസും കൂടെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിശയപ്പെടുകയൊന്നും വേണ്ട. It doesn't mean that അനുമോൾക്ക് support, Anumol പറഞ്ഞ് തെറ്റാന്നില്ല. ഞാൻ ഈ ഒരു വിഷയത്തിൽ കാരണം വെച്ചാൽ എല്ലാവരും കൂടി അതിനെ കോർണർ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ കിച്ചണിൻ്റെ വിഷയത്തിലായിരിക്കാം, ഭക്ഷണകാര്യമാണ്, ചിലപ്പോൾ ശരിയായിട്ടില്ലായിരിക്കാം പറഞ്ഞത്. പക്ഷേ ആരെങ്കിലുമൊക്കെ ഇതേപോലെ ഈ ഈ ഘടാഘടിയൻ ടീംസിനോടൊക്കെ ഒന്ന് മുട്ടി നിൽക്കാൻ വേണ്ടിയിട്ടൊന്നൊരു പെൺപുലി അവിടെ അതിനുള്ളിൽ വരട്ടെ, സ്ട്രോങ് ആയിട്ട് നിൽക്കട്ടെ, കട്ടയ്ക്ക് കട്ടയ്ക്ക് ബദൽ കൊടുക്കട്ടെ, മറുപടി കൊടുക്കട്ടെ. ഏഹ് ഞാൻ ഇപ്പോൾ ഒരു കാര്യം കൂടി ആ സരിക ടീമൊക്കെ കേൾക്കാൻ പറ്റും. ഷാനവാസ് ഇത് പറഞ്ഞ സമയത്ത് ഇങ്ങനെ ഇളിഞ്ഞ് കേട്ടിരുന്നല്ലോ, അതെയോ ആണോ ഔ എന്നൊക്കെ കേട്ട് കേട്ടിരുന്നല്ലോ. യെസ്, അപ്പോൾ ഇതാണ് സ്ഥിതി. പിന്നെ ഒരു കാര്യം കൂടി വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ അപ്പാനി ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ആ ബനിയനും അണ്ടർവെയർ അല്ല ബനിയനും മറ്റേ വര വര പാൻറ്റൊക്കെ ഇട്ടിട്ട് ആ ബാത്റൂമിൽ പോയിരിക്കുന്ന സമയത്ത് അവിടെ ചെന്നിട്ട് അപ്പാനിനെ ആശ്വസിപ്പിച്ചത് വെള്ളം വേണോ ചോദിച്ചത്, ഈ അത്രയധികം മോട്ടിവേഷൻ കൊടുത്തിട്ട് അവനെ നല്ല രീതിയിൽ അവനെ നല്ല രീതിയിൽ നോക്കിയത് അനീഷാണ്. ഈ അപ്പാനി കയറി ചൂടാവുന്ന അനീഷാണ്. ഞാൻ അതാ പറഞ്ഞത്, രാവിലെ റെന ഫാത്തിമ, ഞാനല്ല പറഞ്ഞ ഇവള് പറഞ്ഞത്, അനുമോള് പറഞ്ഞത്, രാവിലെ റെന ഫാത്തിമയ്ക്ക് പകരം അനീഷാണ് കിച്ചണിൽ വന്ന് ചൂടായിരുന്നെങ്കിൽ അപ്പാനിയെ സമ്മതിക്കുമോ? എന്താണ് ചെയ്യുക? അപ്പാനിയെ എടുത്ത് അപ്പാനിയെ അവിടുന്ന് ഉള്ള പിന്നെ എന്താ പറയുക ശക്തിയൊക്കെ ഉള്ള നാട്ടിലുള്ള മുഴുവൻ ശക്തി മുഴുവൻ ഊർജ്ജം മുഴുവൻ സംഭരിച്ച് അനീഷിൻ്റെ തലയ്ക്ക് ചാടി വീഴും. റെന ഏതുകൊണ്ടാണ് ചെയ്യാത്തത്? അപ്പോൾ ആ അനീഷാണ് ഇപ്പോൾ അപ്പാനിനെ വന്നിട്ട് അവിടെ തണുപ്പിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ കുറച്ച് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ള സംഭവം. ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സ് കിട്ടുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം, വേറെന്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. Bye.